Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ബാലനെ പൂട്ടാം, ബാലനെ ഒതുക്കാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തിയതായിരുന്നു കുറേ എണ്ണങ്ങൾ ചുറ്റിനും കൂടിയിരുന്ന്. ബാലൻ അങ്ങ് ചെന്നിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ശിവൻ്റെയൊക്കെ മട്ടും മാതിരി അങ്ങ് മാറി. ശിവനൊക്കെ ബാലനിട്ട് ഭയങ്കര പേടിപ്പീരും കാര്യങ്ങളും ഒക്കെയാണേ. ബാലൻ അന്നേരം അവിടെ നീണ്ടു നിവർന്നിരുന്നിട്ട് പണ്ട് ആഗ്രയിൽ വൈജ താമസിച്ചിരുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ കുറച്ച് ചോദ്യങ്ങൾ അങ്ങ് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ, അതായത് ഈ ശിവൻ, നീ എന്തിനാ ഇപ്പം അതൊക്കെ ഇവിടെ പറയുന്നത്, നീ എന്തിനാ അതൊക്കെ ഇപ്പം ഇവിടെ പറയുന്നതെന്നും ചോദിച്ചുകൊണ്ടിങ്ങനെ ചോദിക്കുക. അപ്പം അതൊക്കെ ഇവിടെ പറയണല്ലോ, കാര്യങ്ങളിലേക്ക് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണ്ടേന്ന് ചോദിച്ചു. അല്ലാതെ ഒരു കാര്യം തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ശിവേട്ടാന്ന് നമ്മുടെ ബാലൻ ഇങ്ങനെ പറയുക. അപ്പോൾ ബാലൻ ഇത് പറയുന്നത് കേൾക്കും തോറും പുള്ളിക്കാരന് ടെൻഷനും പേടിയും വെപ്രാളവും ഒക്കെ കൂടിക്കൂടി വരുക കേട്ടോ. അങ്ങനെ ബാലനാണെങ്കിൽ ഓരോ വിഷയം, അതായത് ഇപ്പോൾ അലീനയുടെ പ്രശ്നം ആണ് നമ്മളിവിടെ സംസാരിക്കുന്നത്, അലീനയുടെ പ്രശ്നത്തിലേക്ക് വാ നീ എന്ന് ശിവൻ പറയുമ്പോൾ, അതെ അലീനയുടെ പ്രശ്നം തന്നെയാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്, അതിലേക്കാണ് സംസാരിച്ചു വരുന്നതും, അതൊന്ന് മനസ്സിലാക്ക്. ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ, പണ്ട് വൈജ ആഗ്രയിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് വൈജയ്ക്കൊരു പ്രണയം ഉണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ താൻ എറണാകുളത്ത് വെച്ചൊരു പെണ്ണിനെ പരിചയപ്പെട്ടെന്നും ആ പെണ്ണിനെ കണ്ടു, സംസാരിച്ചു, ഇടയ്ക്കിടെ സംസാരിച്ചു, ഇടപഴകി, അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് അങ്ങ് അടുപ്പത്തിലായി. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും ശിവൻ ഇരുന്നിടത്തുനിന്ന് താൻ എഴുന്നേറ്റ് പോന്നു. കാരണം ഇതെങ്ങോട്ടാ പറഞ്ഞു വരുന്നതെന്നുള്ളൊരു പേടി. അപ്പോൾ ആ പെൺകുട്ടിയുമായിട്ട് എനിക്കൊരു അടുപ്പം ഉണ്ടായി. ആ പെൺകുട്ടിയുമായി ഞാൻ അടുത്തിടപഴകുകയും അതുപോലെ ഒരുപാട് കാലം ഒരുമിച്ച് സ്നേഹിച്ച് നടക്കുകയും ചെയ്തു. അതിനിടയിൽ അറിയാതെ ഒരു ദിവസം അവൾ എന്നെ പ്രാപിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ആ രീതിയിലും ഒന്നിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ ഇങ്ങനെ പറയുക. അപ്പോഴേക്കും ശിവൻ ഇങ്ങനെ നോക്കുക. അപ്പം എടാ എന്ന് പറഞ്ഞ് ശിവൻ ഇങ്ങനെ വിളിക്കുമ്പോൾ, ഇല്ല ഞാൻ പറഞ്ഞു തീർന്നില്ല, ശിവനൊന്ന് അടങ്ങ് എന്നും പറഞ്ഞ് നമ്മുടെ ബാലൻ. അപ്പോൾ അന്ന് എനിക്കിപ്പോൾ സംഭവിച്ചതുപോലെ തന്നെ അന്ന് വൈജ ആഗ്രയിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് വൈജയ്ക്കും അങ്ങനെ വല്ല അബദ്ധവും സംഭവിച്ചിട്ടുണ്ടോ ശിവേട്ടാ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശിവേട്ടനും ചുറ്റിനുമുള്ളവർ ഇരുന്നിടത്തു നിന്നൊക്കെ അറിയാതെ എഴുന്നേറ്റ് കുടുകുടാന്ന് വേർക്കാൻ തുടങ്ങി നമ്മുടെ ശിവേട്ടൻ. ശിവേട്ടനൊന്നും മിണ്ടുന്നില്ല. പറ ശിവേട്ട, അന്ന് ആഗ്രയിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് വൈജയ്ക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നീ എന്തൊക്കെ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അന്ന് അവിടെ വെച്ച് അവൾക്കൊരു പ്രണയം ഉണ്ടായിരുന്നു, ശരിയല്ലേ? അവള് ഒരാളുമായി പ്രണയത്തിലായിരുന്നു, ശരിയല്ലേ എന്ന് ചോദിച്ചു. നീ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുതെന്ന് പറയുമ്പോൾ, ആ ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ല ശിവേട്ട, ആവശ്യമുള്ള കാര്യങ്ങൾ പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ആഗ്രയിൽ ഗംഗേട്ടനൊപ്പം വൈജ താമസിച്ചു കൊണ്ടിരുന്ന സമയത്ത് അവിടെ ഒരു സ്റ്റാൻലി എന്ന് പറയുന്ന ഒരു ആളുണ്ടായിരുന്നു.
നമ്മുടെ ഗംഗേട്ടൻ്റെ കൂടെ തന്നെ ജോലി ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹവും വൈജയുമായി അടിക്കടി കാണാറുണ്ടായിരുന്നു. അന്ന് ഗംഗേട്ടൻ്റെയും മാലതിയേട്ടത്തിയുടെയൊക്കെ സഹായത്തിന് വൈജയായിരുന്നല്ലോ പോയി നിന്നതല്ലേ. അവിടെ പോയി നിന്ന സമയത്ത് ക്വാർട്ടേഴ്സിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇവർ തമ്മിൽ കാണുകയും സംസാരിക്കുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവർ തമ്മിൽ എപ്പോഴും കാണുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ അവർ പോലും അറിയാതെ അവർ തമ്മിൽ അടുത്തു. അവർ രണ്ടുപേരും ഭയങ്കര പ്രണയത്തിലായി. അപ്പോഴത്തേക്കും അവിടെ നിന്നവർ മല പോലെ വന്നതുങ്ങളെല്ലാവരും കൂടി എലി പോലെ ഒതുങ്ങിക്കൂടിയ മൂലയ്ക്ക് അങ്ങനെ നിൽക്കുക. ബാലൻ്റെ ഓരോ ചോദ്യങ്ങൾക്ക് മുന്നിലും നിക്കറിൽ മൂത്രം ഒഴിച്ചെന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ശിവേട്ടനൊക്കെ നിൽക്കുന്നത്. ശിവനോടൊരു വാക്കിന് പോലും മിണ്ടാനോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനോ പറ്റാത്തൊരവസ്ഥയിൽ. അങ്ങനെ ആ ഒരു ഭയങ്കര ടെൻഷനിൽ ഇങ്ങനെ അവിടെ നിൽക്കുക. ബാലൻ ഈ സ്റ്റാൻലിയുടെ കാര്യം എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ അയാളുമായിട്ട് കൂടുതൽ അടുത്തിടപഴകിയത് വൈജ. അങ്ങനെ ഇടപഴകിയ സമയത്ത് വൈജയുടെ ജീവിതത്തിലും എനിക്ക് സംഭവിച്ചതുപോലെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കാനുള്ള സാഹചര്യം ഇല്ലേ എന്ന് ബാലൻ ചോദിക്കുമ്പം ഇവർക്കൊന്നും മിണ്ടാനില്ല. ബാല എന്ന് പറഞ്ഞ് വിളിക്കുമ്പം ഞാനൊരു സംശയമല്ലേ ശിവേട്ടാ പറഞ്ഞുള്ളൂ, അന്ന് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ആ സ്ത്രീ പ്രാപിച്ചതുപോലെ വൈജയുടെ ജീവിതത്തിലും സ്റ്റാൻലി പ്രാപിച്ചിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുക. അതിലൊരു പക്ഷേ വൈജയ്ക്കൊരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിലോ, ഇനി നാണക്കേട് കാരണം നിങ്ങളാ കുഞ്ഞിനെ കൊന്നുകളയുകയോ വല്ല ഓർഫനേജിൽ ഏൽപ്പിക്കുകയോ എവിടെയെങ്കിലും കൊണ്ടുപോയി മാറ്റി നിർത്തുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കൂടാഴികയും ഇല്ലല്ലോ, ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അതുപോലെ വലിയ ശൗര്യം എടുത്ത് നിന്നവരൊക്കെ ഒതുങ്ങി നേരെ താഴെ ബാലൻ്റെ കാൽച്ചുവടിൻ്റെ ഒപ്പം വന്നിങ്ങനെ നിൽക്കുക. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല ബാല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാലൻ്റെ മുന്നിൽ ഇതാവാൻ നിൽക്കുമ്പോൾ അയ്യോ അങ്ങനെ സംഭവിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയില്ലേ എന്നാണ് ഞാൻ ചോദിച്ചതെന്ന് ബാലൻ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ബാലൻ ഇവരെ അവിടെ എടുത്തിട്ട് അലക്കി വെളുപ്പിച്ച് അഴയിലെടുത്ത് ഇങ്ങനെ വിരിച്ചങ്ങോട്ടിട്ടു. പിന്നെ ഇവർക്ക് ആർക്കും ഒന്നും പറയാനില്ല. എന്താ ഇപ്പം നിങ്ങൾക്കാർക്കും എന്നെ കൊല്ലണ്ടേ, അല്ലെങ്കിൽ അലീനയെ ഇറക്കി വിടണ്ടേ, എന്താ നിങ്ങളാരും ഒന്നും പറയാത്തത്? ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയും നിങ്ങൾ പറയുന്നില്ല. ബാല, നീ ഞങ്ങൾ പറയുന്നൊന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതം അത് തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് പറയുമ്പം എൻ്റെ ജീവിതം ഇപ്പോഴും തകർന്നിട്ടൊന്നുമില്ല. നിങ്ങൾ പറയുന്ന ജീവിതം അത് നിങ്ങളുടെ അനിയത്തിയുടേതാണ്. അവളുടെ ജീവിതം തകർന്നു കാണും, അത് അവളായിട്ട് തകർത്തതാണ്. ഞാനതിൽ ഒരു പങ്കും വഹിച്ചിട്ടില്ല. എൻ്റെ വീട്ടിൽ അലീന എന്ന് പറയുന്ന പെൺകുട്ടി താമസിക്കുന്നുണ്ടെങ്കിൽ എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും ഉണ്ട് അവൾക്ക് ആ വീട്ടിൽ ജീവിക്കാൻ. അതുകൊണ്ടാണ് അവൾ അവിടെ ജീവിക്കുന്നത്. പിന്നെ ഇപ്പോൾ അവളെൻ്റെ മകളാ. ഇന്നലെ വരെ അവൾ ആരായിരുന്നു എന്നുള്ളത് എനിക്കറിയേണ്ട കാര്യമില്ല. പക്ഷെ ഇന്നു മുതൽ അവളെൻ്റെ മകളാണ്. ഞാൻ അവളെ എൻ്റെ മകളായി അംഗീകരിച്ച ആ നിമിഷം മുതൽ അവളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഞാനാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതെനിക്ക് ഏറ്റെടുത്തേ പറ്റുള്ളൂ. ബാലചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മകളായി തന്നെ, എൻ്റെ സ്വന്തം മകളായി തന്നെ അലീന എൻ്റെ വീട്ടിൽ ജീവിക്കും.
ഈ എന്നെ കൊന്നിട്ടല്ലാതെ, അല്ലെങ്കിൽ ഈ ബാലചന്ദ്രൻ മരിച്ചിട്ടല്ലാതെ അലീനയെ എൻ്റെ ജീവിതത്തിൽ നിന്നോ എൻ്റെ കുടുംബത്തിൽ നിന്നോ പറിച്ചെറിയാൻ ആർക്കും സാധ്യമല്ല. അതാര് വിചാരിച്ചാലും നടക്കുകയില്ല എന്ന് ബാലൻ പറഞ്ഞ് ഇവന്മാർക്കൊരു താക്കീതും അങ്ങ് കൊടുത്തു. അപ്പോൾ തുമ്പിട്ട് കൊടുത്തു എന്ന മുഴുവനായിട്ട് പറഞ്ഞുമില്ല. അവന്മാരെ മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിപ്പിച്ച് മുൾമുനയിൽ നിർത്തി വൈജയുടെ ആഗ്ര ചരിത്രം അങ്ങ് വിശദമായിട്ട് അങ്ങ് വിളമ്പി നമ്മുടെ ബാലൻ. ആഗ്ര എന്ന വാക്ക് കേട്ടതിൻ്റെ ആ കേട്ടാൽ മതി, ഇപ്പോൾ അവർ പേടിക്കും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ഇവന്മാരെ എല്ലാവരെയും കൂടെ അങ്ങ് ആക്കി. അപ്പോഴേക്കും വൈജ അവിടെ കിടന്നങ്ങ് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നടപ്പാട്ടോ. നടപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിയാ വൈജയ്ക്ക്, എന്താകും എന്താകും എന്നുള്ളൊരു പേടി. ഇനി ബാലൻ തിരിച്ചു വരുമ്പോൾ എന്തായിരിക്കും, അല്ലെങ്കിൽ ആങ്ങളമാരെന്ത് തീരുമാനമായിരിക്കും എടുത്തിരിക്കുന്നതെന്നൊക്കെയുള്ളൊരു ഉൾപേടി കൊണ്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ എന്നിട്ട് കമലയൊക്കെ വിളിച്ചു. കമലയെ വിളിച്ചിട്ട് കമലയെടുത്തിയോട് ചോദിക്കുവാണ്, അവർ എന്ത് ചെയ്യും, അവർ വന്നോ, എന്തായി എന്നൊക്കെ. അപ്പോൾ എന്തായി എന്നൊന്നും അറിയത്തില്ല, വിളിച്ചിട്ടില്ല, കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും നീ ടെൻഷൻ അടിക്കാതിരിക്കുക, എന്നുകൊണ്ട് എന്തായാലും ശിവേട്ടനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കും, അത് 100% ഉറപ്പുള്ള കാര്യമാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അങ്ങ് പറഞ്ഞ് കമലയിടത്തി സമാധാനിപ്പിക്കുകയാണ് വൈജയെ. നാത്തൂനും നാത്തൂനും കൂടി ഇതെല്ലാം പറഞ്ഞ് ഫോണും വെച്ചു. ആ സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നടപ്പോട് നടപ്പാണ് ഈ വൈജയുടെ ഉള്ളിലെ പേടി കാരണമേ. അങ്ങനെ എല്ലാവരും ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി അവിടെ ഇവിടെ ഇരുന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും എന്താകും എന്നുള്ളൊരു ടെൻഷനാണ്. കമലയ്ക്ക് പേടി, രാജീവിന് പേടി, അതുപോലെ തന്നെ നമ്മുടെ അലീനയ്ക്ക് പേടി, വൈജയ്ക്ക് പേടി, എല്ലാവർക്കും പേടി. പോയിരിക്കുന്ന ബാലൻ എന്ത് സംഭവിക്കും എന്നുള്ള ആ ഒരു ഉൾപേടിയാണ് അലീനയ്ക്ക്. അതുകൊണ്ട് അലീന ഇങ്ങനെ അതിലിങ്ങനെ പേടിച്ച് വിറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അച്ഛൻ വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ഉള്ള ആ ഒരു പേടിയിൽ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വാതപ്പടിയെ പോയി ഇങ്ങനെ നോക്കൂട്ടോ, വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന്. കാരണം അത്രയ്ക്കുള്ളിൽ പേടിയുണ്ട്. ഈ സമയത്ത് അലീന അതിൽ നടക്കുന്നത് കാണുമ്പോൾ വൈജയ്ക്ക് പിന്നെയും ചൊറിച്ചിൽ കൂടും. അലീനയെ പോയി തുറിച്ചു നോക്കും, നീ ഇനി അധികകാലം ഇവിടെ ഉണ്ടാവില്ലടി എന്നുള്ളൊരു രീതിയിൽ അലീനയോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അച്ഛൻ പോയിട്ട് വന്നോ എന്നും ചോദിച്ചുകൊണ്ട് മക്കൾ കയറി വന്നു. മക്കൾ കയറി വന്ന സമയത്ത് അമ്മ ഇങ്ങനെ അവിടെ നിൽക്കുകയല്ലേ, അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ വന്നു കഴിയുമ്പോൾ എന്തായിരിക്കും അമ്മേ അവസ്ഥ, എന്തായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ എന്തായിരിക്കും എന്നൊന്നും അറിയില്ല, എന്തായാലും വരട്ടെ, ഇന്നത്തോടു കൂടി അവളെ ഇവിടുന്ന് പുറത്താക്കാനുള്ള വഴി എന്തായാലും ശിവേട്ടനൊക്കെ കൂടെ ചേർന്നുണ്ടാക്കും, അത് 100% ഉറപ്പാ എന്നും പറഞ്ഞ് വൈജ ഇങ്ങനെ പ്രതീക്ഷകളുമായിട്ട് നിൽക്കുവാണ്. അത് കഴിഞ്ഞിട്ട് അലീന അതിലെ അങ്ങ് പോകുമ്പോൾ അലീനയോട്, നീ കൂടുതൽ നെകളിക്കണ്ടടി, നീ ഇനി ഇവിടെ അധികം നാളുണ്ടാവില്ല, നിന്നെ ഇവിടുന്ന് പുകച്ച് പുറത്ത് ചാടിച്ചിരിക്കുക എൻ്റെ ആങ്ങളമാരെന്ന് പറയുമ്പോൾ എനിക്ക് മേഡത്തിനോട് ഇപ്പോഴും സഹതാപം മാത്രമേ ഉള്ളൂ എന്ന് അലീന പറഞ്ഞു. സ്വന്തം നിഴലിനോട് യുദ്ധം ചെയ്യുന്ന മേഡത്തിനെ ഞാൻ എന്താ പറയേണ്ടത്, എനിക്കൊന്നും പറയാനില്ല. മേഡത്തിൻ്റെ വില കളയാനാണ് സാറിനെ പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ ഉള്ളൊരു വിഷമവും എനിക്കുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ, ഓ വിഷമം, നീ എൻ്റെ കാര്യത്തിൽ വിഷമിക്കുകയൊന്നും വേണ്ടടി, അല്ലെങ്കിൽ തന്നെ എൻ്റെ കാര്യത്തിൽ വിഷമിക്കാൻ നീ ആരാ, നിനക്കതിന് എന്ത് താടി ഉള്ളതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനെ അലീനയോട് ചൂടാവുക. അലീന ഇതിനോട് എന്നാ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലാക്കി അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ എല്ലാവർക്കും അവിടെ അമ്മയ്ക്കും പേടിയായി തുടങ്ങി, എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നുള്ളൊരിത്. അപ്പോൾ എന്തൊക്കെയോ അപ്പോൾ ഈ ശിവൻ പറഞ്ഞതും ഇങ്ങനെ ഉള്ളിൽ കിടക്കുകയാണല്ലോ, ബാലനും അലീനയും തമ്മിൽ നമ്മളാരും അറിയാത്ത എന്തോ ഒരു ബന്ധമുണ്ട് എന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉള്ളിൽ ഇങ്ങനെ കിടന്നിങ്ങനെ തികട്ടി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റേതായ ഒരു പേടിയും ടെൻഷനും കാര്യങ്ങളൊക്കെ അമ്മയ്ക്കും ഉണ്ടാവുമല്ലോ. അമ്മയാണെങ്കിൽ അതിൻ്റെ അപ്പുറം പേടിയായിട്ട് അവിടെ ഇരിക്കുന്നു. അപ്പോൾ ബാലൻ ഇവരിലേക്ക് തന്നെ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് എത്തിച്ചിട്ട് ഇവരോട് പറഞ്ഞു, ഇനി മേലിൽ എൻ്റെ വീട്ടിലെ കാര്യവും പറഞ്ഞു അല്ലെങ്കിൽ അലീനയുടെ കാര്യവും പറഞ്ഞു എൻ്റെ പടിക്കകത്തേക്ക് ഒരുത്തന്മാരും കയറിപ്പോയേക്കരുതെന്നും പറഞ്ഞു. അങ്ങനെ കയറണമെന്നുണ്ടെങ്കിൽ പെങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നും പെങ്ങൾക്ക് അങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചിട്ടില്ല എന്നും നിങ്ങൾ എനിക്ക് മുന്നിൽ ബോധ്യപ്പെടുത്തണം. എന്നെ ബോധിപ്പിച്ച തെളിവുകൾ എനിക്ക് നിരത്തി തന്നതിന് ശേഷം മാത്രം അലീനയെ പിടിച്ച് പുറത്താക്കാനായിട്ട് നിങ്ങൾ വീട്ടിലേക്ക് വന്നാൽ മതി. അല്ലാതെ ഒരെണ്ണം എൻ്റെ പടിക്കകത്ത് ചവിട്ടിപ്പോയേക്കരുതെന്ന് ബാലൻ ഇവരോട് പറയാം. അപ്പോൾ ബാലൻ്റെ ആ പറച്ചിൽ കേട്ടപ്പം ഇവർക്ക് ശരിക്കും പേടിയായി. കാരണം ചുമ്മാ ഉള്ള ആപ്പോപ്പ പറച്ചിലൊന്നും ആയിരുന്നില്ല ബാലൻ ആ പറഞ്ഞത്. നല്ല സ്ട്രോങ് ആയിട്ട് കടുത്ത തീരുമാനമായിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ബാലൻ എന്തൊക്കെയോ അറിയാം. വൈജയ്ക്ക് ആഗ്രയിൽ വെച്ചൊരു ബന്ധം ഉണ്ടായിരുന്നതറിഞ്ഞ ബാലൻ തീർച്ചയായും വൈജ ഒരു പെൺകുഞ്ഞിന് ജന്മം കൊടുത്തതും, പെൺകുഞ്ഞോ ആൺകുഞ്ഞോ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തതും ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളെല്ലാം ബാലൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഇവർക്ക് വ്യക്തമായി മനസ്സിലായി. ഇവർക്കെല്ലാം വ്യക്തമായി അത് മനസ്സിലായതോടുകൂടി ഇവരെല്ലാവരും ഒതുങ്ങുകയും ചെയ്തു. ബാലൻ്റെ കോട്ടയായിരുന്നു. ബാലൻ്റെ തീരുമാനങ്ങൾക്ക് മുന്നിൽ ഇവരിങ്ങനെ ഒന്നും മിണ്ടാതെ ഓച്ചാനിച്ചിങ്ങനെ നിൽക്കുക. ഇനി ബാലൻ പറയുന്നത് ഇവന്മാരനുസരിക്കും. പെങ്ങളുടെ പ്രീതിക്ക് വേണ്ടി ശിവേട്ടനോ രാജീവേട്ടനോ അല്ലെങ്കിൽ ഈ കൂട്ടം കൂടി വന്നിരിക്കുന്ന ബന്ധുക്കൾക്കോ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാവരും നിസ്സഹായരായിട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇങ്ങനെ നിൽക്കാനേ പറ്റുള്ളൂ. ഇനി വൈജയുടെ ഒറ്റയാൾ പോരാട്ടമായിരിക്കും. വൈജ സത്യമൊന്നും അറിയാതെ ചുമ്മാ കിടന്നങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കും. വൈജയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അതവരോട് താക്കീതും കൊടുത്ത് നല്ല മാസമായിട്ട് നമ്മുടെ ബാലൻ അങ്ങ് ഇറങ്ങി അങ്ങ് പോന്നില്ലേ. ബാലൻ ഇങ്ങനെ ഇറങ്ങി പോരുന്ന സമയത്ത് അവിടെ നിന്നവരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഇത്രയും നേരം കിടന്ന് പറഞ്ഞതും ഇത്രയും നേരം കാണിച്ചു കൂട്ടിയതും ഇത്രയും ദിവസം കിടന്ന് കാണിച്ചു കൂട്ടിയതും വെറുതെ ആയി പോയല്ലോ എന്നുള്ളൊരിത്. അപ്പം അവരും പറഞ്ഞു, ബാലൻ ഇതെല്ലാം അറിഞ്ഞിട്ടുണ്ട്, ബാലൻ എന്തൊക്കെയോ അറിയാം, അതുകൊണ്ട് തന്നെ അലീനയുടെ കാര്യത്തിൽ ഒരു അന്വേഷണം അത്യാവശ്യമാണ്. അലീന ആരാണ് എന്താണെന്നൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണം എന്ന് ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. അങ്ങനെ അലീനയെ എന്നാ പറയുന്നത്, ഒരു മോശപ്പെട്ട സ്ത്രീയായി അല്ലെങ്കിൽ ഒരു പെൺകൊച്ചായിട്ട് ചിത്രീകരിച്ച് പരാതി കൊടുക്കാൻ വരെ പോകാൻ കണ്ടന്റ് വരെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അവർ വെറും ഭുമ്മായിപ്പോയി. അപ്പോൾ അങ്ങനെ അതും അതിൽ കൂടുതൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് സൂപ്പർ എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുതിട്ട് എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുക കേട്ടോ. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. ശേഖർ, ബൈ ബൈ, ടാറ്റാ.